അംസന്റെ പരപ്പണി എടുക്കാതെ നടക്കും കാണാൻ പറ്റണ്ടേ ഇച്ചുണ്ടല്ലോ റിമോട്ട് ഞാൻ പരപ്പണി നടക്കും വേറെ ആൾക്കാരെ പരിപണി എടുക്കാം അപ്പൊ കൊടുന്ന് ഉസ്മാൻ ഖാന്റെ വീട്ടിൽ കുറച്ചും കൂടി പണി ബാക്കിയുണ്ട് അത് അത് തീർത്തിട്ട് വന്നു നമുക്ക് അംസന്റെ പെരുപ്പണി തീർക്കിട്ട് ഞാൻ മുന്നേ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ മിഷീൻ കാണാൻ കാണാൻ്റെ കാജും കാലം ഞാൻ മൂഹർത്തുകൾ വേറെ

ിലൊരു ഒറ്റ മണിക്കൂറിന്റെ ചേരിന്റെ പണിക്കാരി ഉസ്മാൻ ഖാൻ കൊന്നു കുട്ടോ എന്റെ സൈറ്റ് പണി എന്താ ഒരുപാട് സൈറ്റ് തീർക്കാണ്ട് ഇതൊക്കെ കൂടി ഞാൻ എന്താ അന്നോട് പറയാം ഞാനൊരു ടി വി കൊത്തി പൊട്ടിച്ചു കുറഞ്ഞ കായ്ക്ക് ടി വി ഇതിനൊക്കെ ഒരു പരിപാടി വരുന്നുണ്ട് ഹൈബ്രിക്കാന്റെ പണിക്കാർക്കുള്ള പരിപാടിയാണ് കേരളത്തിലെ അവിടെ അന്നോടെ വരുന്നുണ്ട് വന്നിപ്പോ ഒരു പണി പണിയെടുക്കണം അന്നേക്ക് മൂന്ന് പണി എടുക്കാം അതിനുള്ളൊക്കെ അവിടെ കിട്ടുന്ന അല്ലാണ്ട് ഈ പറഞ്ഞത് അതിനെ കടി പോണു നൗറ എന്ന് പറഞ്ഞു ടിവിന്റെ കമ്പനി തുടങ്ങി